ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ അങ്ങേക്ക് ആരാധന,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ അങ്ങേക്ക് ആരാധന, യേശുവേ അങ്ങേക്ക് മഹത്വം.
യേശുവേ അങ്ങേക്ക് മഹത്വം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ജെറമിയാ പ്രവചനം 33:3. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ എന്ന ഗുഡ്നസ് ടിവിയുടെ വചന ശുശ്രൂഷയിലൂടെ വചനം ശ്രവിക്കുകയും പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിക്കുകയും ആന്തരിക സൗഖ്യം, ശാരീരിക സൗഖ്യം ഈ അനുഭവത്തിലൂടെ കടന്നു പോകുവാൻ ഭാഗ്യവും ലഭിക്കുകയും ചെയ്തവരാണ് നമ്മൾ. ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ എന്ന ആ ശുശ്രൂഷയുടെ ഉറവിടം ഈ വചനത്തിലുണ്ട്. ജെറമിയ 33:3. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എന്നെ വിളിക്കുക, നിങ്ങളുടെ ബുദ്ധിക്ക് അതീതവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah. Hallelujah.
തികച്ചും അപ്രതീക്ഷിതമായ ഒരു നിമിഷത്തില് 20-ാമത്തെ വയസ്സില് എൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ഞാൻ ദൈവം സംസാരിക്കുന്ന സ്വരം കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരം 8 മണിക്കുള്ള ജപമാല പ്രാർത്ഥനയുടെ മുമ്പ് 1 മണിക്കൂർ മുട്ടിന്മേൽ നിന്ന് കൈകൾ കൂപ്പി ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ ദൈവം എന്നോട് സംസാരിച്ച സ്വരം, ask and you shall receive Holy Spirit. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. നിനക്ക് കിട്ടുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും.
ജ്ഞാനസ്നാനം അല്ലെങ്കിൽ മാമോദീസ എന്ന കൂദാശയിലും സ്ഥൈര്യലേപനത്തിലും മറ്റനവധി ശുശ്രൂഷകളിലൂടെ ഏതെങ്കിലും അളവിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും വെളിച്ചവും പ്രാപിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മളൊക്കെ. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു സ്വരം കേൾക്കുക? ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. എൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു കൊല്ലം മംഗലപ്പുഴ സെമിനാരിയിലുള്ള ഫസ്റ്റ് ഇയർ ഫിലോസഫി കഴിഞ്ഞ് വയനാട്ടിൽ വിൻസെൻഷ്യൻ സഭയുടെ നൊവിഷ്യേറ്റിൽ ഒരു കൊല്ലം ഉള്ള ആ നൊവിഷ്യേറ്റിൽ വെച്ച് 6 മാസം പിന്നിട്ടപ്പോൾ പ്രഭാത ധ്യാനത്തിൻ്റെ സമയത്ത് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് അരമണിക്കൂർ ധ്യാനത്തിൽ ചെലവഴിക്കുമായിരുന്നു. ആ സമയത്ത് കണ്ണടച്ച അവസരത്തിൽ രണ്ട് കൈപ്പാടകലെ കത്തിജ്വലിക്കുന്ന ഒരു പ്രകാശഗോളം ഞാൻ കണ്ടു. പൂർണ്ണചന്ദ്രൻ്റെ മുഴുപ്പുള്ള പ്രകാശഗോളം. ആ പ്രകാശഗോളത്തിൽ കണ്ണടച്ച് നിൽക്കുമ്പോൾ, മുട്ടുകുത്തി നിൽക്കുമ്പോൾ, നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പ്രകാശഗോളം എൻ്റെ സമീപത്തേക്ക് വന്ന് എൻ്റെ ശിരസിൽ ആവസിച്ചു. എൻ്റെ മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലും ഒരു ഡിവൈൻ ഇല്ലൂമിനേഷൻ, ദൈവിക പ്രകാശം വന്നു നിറഞ്ഞു. എൻ്റെ ഹൃദയ മനസ്സുകൾ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു. എനിക്ക് സഹജമായിട്ടുണ്ടായിരുന്ന അപകർഷത, ആകുലത, ഉത്കണ്ഠ, ഭയം, കുറ്റബോധം, നിരാശ ഇതെല്ലാം മായ്ച്ചു കളയുന്ന അനുഭവം. ദൈവം അനന്ത സ്നേഹമാണ്. ഇത് കേട്ടിട്ടേ ഉള്ളൂ, അനുഭവത്തിലേക്ക് വരാൻ തുടങ്ങി. എൻ്റെ ജീവിതം പ്രകാശിപ്പിക്കപ്പെട്ടു. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം 8:12, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. യോഹന്നാന്റെ ലേഖനത്തിലും ഇപ്രകാരം പറയുന്നു, ദൈവം പ്രകാശമാണ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് അന്ധകാരമില്ല. അവിടുന്ന് നമ്മുടെ അന്ധകാരത്തെ നീക്കിക്കളഞ്ഞ് നമ്മുടെ ഹൃദയ മനസ്സുകളിൽ ദൈവിക പ്രകാശവും ദൈവിക വെളിച്ചവും ദൈവിക ജ്ഞാനവും ദൈവസ്നേഹ അനുഭവവും അതോടൊപ്പം ആന്തരിക സമാധാനം, ആന്തരിക സൗഖ്യം ഇവയെല്ലാം മനസ്സിൽ ഹൃദയത്തിൽ നിറയുന്ന അനുഭവം.
ഏതാണ്ട് 15 മിനിറ്റ് നീണ്ടു നിന്ന ഈ അനുഭവം ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ദർശനം കാണുകയും ആ ദർശന പ്രകാശം എൻ്റെ അടുത്തേക്ക് വരികയും എൻ്റെ മേൽ ആവസിക്കുകയും എൻ്റെ ഹൃദയവും മനസ്സും ശരീരവും ദൈവിക പ്രകാശത്തിൽ, ഡിവൈൻ ഇല്യൂമിനേഷൻ, ഞാൻ കുളിച്ചു നിൽക്കുന്നു. വീണ്ടും എനിക്ക് ആദ്യമുണ്ടായ ദൈവാനുഭവം ആവർത്തിക്കപ്പെടുന്നു. ഏതാണ്ട് 6 മാസങ്ങളിൽ 6 പ്രാവശ്യമായി ആവർത്തിക്കപ്പെട്ട ഈ അനുഭവം എൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചു, രൂപാന്തരപ്പെടുത്തി. യേശുവിൽ ഒരു പുതിയ സൃഷ്ടിയാകുന്ന അനുഭവം എനിക്ക് ലഭിച്ചു. ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഈ അനുഭവം കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 2 കൊരിന്ത്യർ 5:15-17. ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നു. ഒന്ന് ചിരിക്കാൻ പറ്റാത്ത ഞാൻ ചിരിക്കാൻ തുടങ്ങി. മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുവാൻ, കുശല പ്രശ്നങ്ങൾ നടത്തുവാൻ സാധിക്കാത്തവണ്ണം എപ്പോഴും ഏതെങ്കിലും ദുഃഖവുമായിട്ട് നടന്ന ഞാൻ അതിലെല്ലാം മാറ്റം വന്നു. ഇത് ലോകത്തിനുള്ള ഒരു ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലും സന്ദേശവുമാണ്. എന്താണ് ഈ വെളിപ്പെടുത്തൽ? ദൈവം അനന്ത സ്നേഹമാണ്. ആ സ്നേഹം കൊണ്ട് നമ്മെ എല്ലാവരെയും ഓരോരുത്തരെയും നിറയ്ക്കുവാൻ, അഭിഷേകം ചെയ്യുവാൻ, അതുവഴി ജീവിതത്തിലെ ആന്തരിക മുറിവുകൾക്കും ബന്ധനങ്ങൾക്കും സൗഖ്യമേകാൻ, വിടുതൽ നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി മാത്രമുള്ള സന്ദേശമല്ലിത്. ഞാൻ കേട്ട സ്വരം ഇങ്ങനെയായിരുന്നു: Ask and you shall receive Holy Spirit. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. ക്രിസ്തുവിൻ്റെ ജനനത്തിന് 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജോവേൽ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു, അന്ത്യനാളുകളിൽ ഇത് സംഭവിക്കും. എല്ലാ മനുഷ്യരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഹല്ലേലൂയ.
അന്ത്യനാളുകൾ എന്ന് പറയുമ്പോൾ ലോകാവസാനമാണ് എന്ന് തെറ്റിദ്ധരിക്കണ്ട എന്ന് ഈ ദിവസങ്ങളിൽ ഡാനിയൽ പൂവണിലച്ഛൻ്റെ വചനപ്രഘോഷണം കേട്ടുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം വിശദീകരിച്ചു കൊടുക്കുന്നത് കേൾക്കുവാനിടയായി. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷമുള്ള നാളുകളെല്ലാം അന്ത്യനാളുകളാണ്. പരിശുദ്ധാത്മാവിനെ ജനതതിയുടെ മേൽ വർഷിച്ച് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തി യേശു സാദൃശ്യത്തിലേക്ക് അവരെ രൂപാന്തരപ്പെടുത്തി അവർ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരും യേശുവിൻ്റെ വേല, ആത്മാക്കളുടെ രക്ഷ, പാപികളുടെ മാനസാന്തരം, നാനാജാതി മതസ്ഥർക്ക് സുവിശേഷം നൽകുക, യേശു ചെയ്ത, അപ്പസ്തോലന്മാർ ചെയ്ത, പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച എല്ലാ വിശുദ്ധരും എല്ലാ ദൈവ മനുഷ്യരും ചെയ്ത അതേ ജോലി ചെയ്യുവാൻ ദൈവം എന്നെയും നിങ്ങളെയും നമ്മളെയും പതിനായിരങ്ങളെയും അനേക ലക്ഷങ്ങളെയും ഒരുക്കുന്ന ദൈവിക തെരഞ്ഞെടുപ്പിൻ്റെ, ദൈവിക വെളിപ്പെടുത്തലിൻ്റെ കാലമാണിത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, ദൈവം അനന്ത സ്നേഹമാണ്. അതങ്ങ് അകലെ ആകാശത്തിൻ്റെ ഉയരങ്ങളിൽ കഴിയുന്ന ഒരു സങ്കല്പമല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ബലഹീന മർത്യ ജീവിതത്തിലേക്ക് ആ പ്രകാശവും ആ സ്നേഹവും കടന്നു വന്ന് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും സമ്പൂർണമാക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഭൂരിപക്ഷം പേരും വിദ്യാവിഹീനരായിരുന്നു, മീൻ പിടുത്തക്കാരായിരുന്നു. അത്തരത്തിലുള്ള ഒരു അറിവ് കുറവിൻ്റെയും ശണ്ട കൂടലിൻ്റെയും ഒക്കെ സ്വഭാവ വൈകല്യത്തോടു കൂടിയവരായിരുന്നു. എന്നാൽ യേശു അവരെ തെരഞ്ഞെടുത്തു. 3 കൊല്ലം കൂടെ കൊണ്ടുപോയി പരിശീലിപ്പിച്ചു. അവർ വഴി യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും വചനപ്രഘോഷണവും ജനതയ്ക്ക് നൽകാൻ പല അവസരങ്ങളിൽ അദ്ദേഹം അവരെ ഈ രണ്ടു പേരായി അയച്ചു. എന്നിരുന്നാലും അവരുടെ ജീവിതത്തിൽ ഒരു രൂപാന്തരീകരണം, ഒരു സമ്പൂർണമായ മാറ്റം വന്നിട്ടില്ല എന്ന് യേശുവിനറിയാമായിരുന്നു. യേശു മരിച്ചുയർത്ത് 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ പ്രിയ ശിഷ്യരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ജെറൂസലം വിട്ടു പോകരുത്.
ജെറൂസലം എന്ന വാക്കിന് സിറ്റി ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ നഗരം എന്നർത്ഥമുണ്ട്. ഞാൻ ജെറൂസലം എന്ന ആ നാമത്തിന്, നഗരത്തിന് ഒരു സവിശേഷമായ, ഒരല്പം വ്യത്യസ്തമായ ഒരു വ്യാഖ്യാനം കൊടുക്കുകയാണ്. ജെറൂസലേം എല്ലാ പ്രവാചകന്മാരെയും കൊന്ന സ്ഥലം. യേശു എന്ന ദൈവപുത്രനും ഏറ്റവും വലിയ പിതാവിൻ്റെ പ്രിയപ്പെട്ടവനുമായവനെ കുരിശിലേറ്റിയ സ്ഥലം. സഹനങ്ങളുടെ, പീഡനങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ടവർ പീഡിപ്പിക്കപ്പെട്ട നഗരം. ഈശോയ്ക്ക് അറിയാമായിരുന്നു അപ്പസ്തോലന്മാർക്കും ഇതുപോലെയുള്ള അനുഭവം ഉണ്ടാകും. അവരിൽ ചിലർ അവിടെ കൊല്ലപ്പെടും, ചിലർ പീഡിപ്പിക്കപ്പെടും. എന്നിരുന്നാലും ഈശോ പറഞ്ഞു, നിങ്ങൾ അത് കണ്ടോ കേട്ടോ ഭയപ്പെട്ട് അവിടെ ഓടിപ്പോകരുത്. നിങ്ങൾ ജെറൂസലം വിട്ടു പോകരുത്. നഗരത്തിൽ തന്നെ നിങ്ങൾ വസിക്കണം. എന്നിൽ നിന്ന് കേട്ട പിതാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കുന്നത് വരെ, പരിശുദ്ധാത്മാവ് നിറയുന്നത് വരെ നിങ്ങൾ ജെറൂസലം വിട്ടു പോകരുത്. യോഹന്നാൻ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് സ്നാനം നൽകി, സ്നാപക യോഹന്നാൻ പശ്ചാത്തപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഏറെ താമസിയാതെ നിങ്ങൾ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും സമറിയായിലും യൂദയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. അപ്പസ്തോല പ്രവർത്തനം 1:4-8 ഈ ശക്തമായ പ്രബോധനവും താക്കീതും വാഗ്ദാനവും കൽപ്പനയും അവിടുന്ന് നൽകി. ലൂക്കായുടെ സുവിശേഷം 24:47-49 വീണ്ടും ഇതേ വാഗ്ദാനം നവീകരിക്കപ്പെടുകയാണ്. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. നിത്യമായ വർത്തമാനകാല സന്ദേശം എക്കാലവും ലോകാവസാനം വരെ ജീവിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന സന്ദേശം. പ്രത്യേകിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്, ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്കായി വിളിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവും തികവും കവിഞ്ഞൊഴുക്കും വേണമെന്ന് അവിടുത്തേക്ക് നിർബന്ധമുണ്ട്.
ഹല്ലേലൂയ. യോഹന്നാന്റെ 7:37-38 ഈശോ അരുളി ചെയ്തു, ജെറുസലേം ദേവാലയത്തിൽ കൂടാര തിരുനാൾ ദിവസം കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ, പ്രഭാതം തൊട്ട് പ്രദോഷം വരെ ജെറുസലേം നിറഞ്ഞ്, ദേവാലയം നിറഞ്ഞ് ജനം വന്നു പോകുന്നു, പ്രാർത്ഥിക്കുന്നു, നേർച്ചയിടുന്നു, കാഴ്ചകൾ സമർപ്പിക്കുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനവും വരുന്നില്ല എന്ന് ശ്രദ്ധിച്ച യേശു ഇപ്രകാരം പറഞ്ഞു, വലിയ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു എന്നാണ് നാം വായിക്കുന്നത്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. എൻ്റെ അടുക്കൽ വന്ന് കുടിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകും. Hallelujah, hallelujah, hallelujah. നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴും കൂട്ടായ്മയിലായിരിക്കുമ്പോഴും സ്തുതിച്ച് അനേകായിരങ്ങൾ, നമ്മൾ മാത്രമല്ല അനേകായിരങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ പതിവായി പ്രാർത്ഥിക്കുന്നവരാണ് വചനം ശ്രവിക്കുന്ന ഗുഡ്നസ് ടിവിയുടെ ശ്രോതാക്കൾ, പ്രേക്ഷകർ. ഹല്ലേലൂയ. എന്ന് മാത്രമല്ല, ജപമാല ചെല്ലുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് നമസ്കാരം ചെല്ലുമ്പോൾ പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി, 750 കോടി ജനത്തിനു വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്ന് ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന നമസ്കാരത്തിൽ നമ്മൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. ഓരോ ജപമാലയും ഓരോ ദിവ്യബലിയും ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് ലോകം മുഴുവനും വേണ്ടി. സകല ജനപദങ്ങളും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, മാനസാന്തരപ്പെടുവാൻ, യേശുവിൽ പുതിയ സൃഷ്ടിയാകുവാൻ, ദുരാസക്തികളാൽ നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യരായി തീരുവാൻ നിരന്തരമെന്നോണം വ്യക്തികളെന്ന നിലയിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളെന്ന നിലയിലും മാധ്യസ്ഥ ഗ്രൂപ്പുകളെന്ന നിലയിലും ഭക്തസംഘടനയുടെ അംഗങ്ങളെന്ന നിലയിലും നിതരാം മധ്യസ്ഥം വഹിക്കുന്നവരാണ് നമ്മളിൽ അധികം പേര്, അനേകം പേര്. ഹല്ലേലൂയ. 2000 കൊല്ലമായി പിതാവ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നും വിശുദ്ധ കുർബാനയിൽ വസിച്ചും തിരുവോസ്തിയിൽ എഴുന്നള്ളിയിരുന്നും ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനാണ് മരിച്ചുയർത്ത യേശു. ഹല്ലേലൂയ.
യേശുവിൻ്റെ അതേ മധ്യസ്ഥ പ്രാർത്ഥന, അതേ പ്രേക്ഷിത വേല, ലോകം മുഴുവനും വേണ്ടിയുള്ള ആ പ്രാർത്ഥന തുടരേണ്ടവരാണ് നമ്മൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. 20-ാമത്തെ വയസ്സിൽ കർത്താവിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ച വചനം, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. ഇത് വേദപുസ്തകത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനമാണെന്ന് തിരിച്ചറിയാൻ എനിക്ക് 3 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു. ലൂക്കായുടെ സുവിശേഷം 11:9, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, സ്വർഗം തുറക്കപ്പെടും. സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദാനവരങ്ങൾ, വെളിപ്പെടുത്തലുകൾ വർഷിക്കപ്പെടും. അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും. അനന്ത സ്നേഹമായ, അനന്ത നന്മയായ, അനന്ത കരുണയായ, ജീവന്റെ ഉറവിടമായ ദൈവത്തെ നിങ്ങൾ അനുഭവിച്ചറിയും. അനന്തകരുണ, അനന്ത സ്നേഹം, അനന്ത നന്മ, അനന്ത ജീവൻ, അനന്ത ശക്തിയുടെ ഉറവിടമായ ദൈവത്തെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം ഇടയാക്കും.
ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം.
ലോകം മുഴുവനുമുള്ള തിരുസക്രാരിയിൽ, തിരുവൾത്താരയിൽ, തിരുവോസ്തിയിൽ എഴുന്നള്ളിയിരിക്കുന്ന രാജാതിരാജനായ സൃഷ്ടാവും രക്ഷകനും പരിപാലകനുമായ ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോയെ, പാപങ്ങൾ നീക്കുന്നവനും രോഗങ്ങൾ സുഖപ്പെടുത്തുന്നവനുമായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ വിശ്വാസികൾക്ക് വേണ്ടിയും ഈ ശുശ്രൂഷയുടെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഒന്നുചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12:1 പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നു, നമ്മുടെ ജീവിതത്തെ മുഴുവൻ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുവിനെ ആരാധിക്കുമ്പോൾ, യേശുവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ എഴുന്നള്ളി വരുന്നു. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വ്യക്തിബന്ധങ്ങൾക്കും സൗഖ്യവും വിടുതലും നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇടയിൽ ഹൃദ്രോഗിയായ ആരെയോ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ദുരാസക്തികൾക്ക് അടിമപ്പെട്ട് ജീവിതം തകർന്നുപോയ മദ്യപാനത്തിന് അടിമകളായ 17ഓളം പേർക്ക് കർത്താവ് വിടുതൽ കൊടുക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാൽമുട്ടുവേദന, തലയ്ക്കകത്ത് കുത്തി കുത്തി വേദന, പാങ്ക്രിയാസിൻ്റെ അസുഖം, ഇവ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവനെ നോക്കിയവർ പ്രകാശിതരായി. ഈ വചനം നമ്മിൽ യാഥാർത്ഥ്യമാകുന്നു. അന്ധകാര ബന്ധനങ്ങൾ നമ്മെ വിട്ടുപോകുന്നു. ദൈവത്തിൻ്റെ പ്രകാശം നമ്മിൽ വന്ന് നിറയുന്നു. ദൈവസ്നേഹം നമ്മിൽ വന്ന് നിറയുന്നു. നമ്മുടെ ദുഃഖങ്ങൾ, ഭാരങ്ങൾ, ബന്ധനങ്ങൾ വിട്ടുപോകുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരു മകനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ശക്തമായ പുറം വേദന കർത്താവ് സൗഖ്യം നൽകുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യെശയ്യാ 19:22. അവർ കർത്താവിങ്കിലേക്ക് മടങ്ങി വരികയും അവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്തു. ഹല്ലേലൂയ. വിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കുവാൻ ശിരസ് നമിച്ച് നമുക്ക് നിൽക്കാം.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം. എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം.